സർ, എൻ്റെ മണ്ഡലത്തിലെ പ്രകൃതി രമണീയമായ ഒരു പ്രദേശമാണ് കട്ടിപ്പാറ. സർ, അവിടെ അമരാട് ഒരു നാച്ചുറൽ വാട്ടർഫോൾ, അത് കാണാൻ വേണ്ടി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ ആളുകൾ വരുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടുള്ള പാത ഒരു നാല് കിലോമീറ്റർ റോഡൊന്ന് നന്നാക്കി തന്നെ വളരെ മനോഹരമാവും. പിന്നെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. ഈ പറഞ്ഞ പോലെ താമസ സൗകര്യങ്ങൾ അവിടെ ഏറെയുണ്ട്. അപ്പം ഈ കട്ടിപ്പാറ പ്രദേശം, അവിടെ ഫാം ടൂറിസം, മെഡിക്കൽ ടൂറിസം ഇതിനൊക്കെ സൗകര്യമുള്ളതാണ്. അങ്ങ് പ്രത്യേകമായി ഇതിനു വേണ്ടി വിവിധ വകുപ്പുകളുടെ ഒരു യോഗം വിളിച്ചു ചേർത്ത് ഇത് പ്രത്യേകമായി പരിഗണിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
Yes, Minister.
Sir, Kattippara പ്രദേശത്തിന് ഇപ്പോൾ വേറെ പ്രാധാന്യമുണ്ട് സർ. വയനാടിനോട് തൊട്ട് ചേർന്ന് കിടക്കുകയാണ്. ചുരത്തിന്റെ, താമരശ്ശേരി ചുരത്തിന്റെ തൊട്ട താഴത്തുള്ള പ്രദേശമാണ്. ഇനി നമ്മൾ ഈ തുരങ്കപാതയൊക്കെ വന്നാൽ ഏറ്റവും വലിയ സാധ്യതയുള്ള പ്രദേശമാണ്. പറഞ്ഞ സ്ഥലവും വളരെ മനോഹരമായ സ്ഥലമാണ്. അവിടേക്കുള്ള റോഡ് മറ്റു വകുപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിലും നമുക്ക് പരിശോധിക്കാവുന്നതാണ്. പറഞ്ഞതുപോലെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർക്കാം. അവിടെ എങ്ങനെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് അതിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റുമെന്നാണ് ആലോചിക്കുക. ഇപ്പൊ ആളുകൾ കണ്ടുവരുന്ന ഒരു പുതിയ ട്രെൻഡ് ഈ നമ്മളെ വലിയ വലിയ ഡെസ്റ്റിനേഷനുകളിലേക്കല്ല ആളുകൾ പോകുന്നത് എന്നുള്ളത്. നേരത്തെ അങ്ങനെ നമ്മളെ സംസ്ഥാനത്ത് അറിയപ്പെട്ട ഡെസ്റ്റിനേഷനുകളിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ സ്ഥലങ്ങൾ കേരളത്തിൽ എവിടെയുണ്ട്, അവിടെ പോയി കാണുന്ന ഒരു സ്ഥിതിയാണ്. അപ്പൊ അതിനൊരു പ്രാധാന്യം നമുക്ക് കൊടുക്കാം. എങ്ങനെ ഇടപെടാമെന്നുള്ളത് ആലോചിച്ച് ഇടപെടാവുന്ന.